അപ്പോൾ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് കളക്ഷൻസാണ്. എൻ്റെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഡ്രസ്സ് കളക്ഷൻസാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള ഡ്രസ്സ് ഒരു ഉടുപ്പാണ്. നല്ല ശീല, നല്ല സോഫ്റ്റുള്ള ശീലയൊക്കെ ഇവിടെ ഒരു സീക്വൻസ് വരുന്നുണ്ട്. സീക്വൻസ് അല്ല, നല്ല അതേപോലുള്ളൊരിത്. പിന്നെ ഇവിടെ ഒരു ബോ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അവസാനം ആയിക്കാണ്ട് അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിക്കാണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഇതിന് ഉമ്മ അടിച്ചതാണ് ഈ ഒരു ഡ്രസ്സ്. ബാക്കിൽ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല, സാധാ പോലെ തന്നെയാണ്. നല്ലൊരു ശീലയായിട്ടത്, നല്ല രസമുള്ളൊരു ശീലയാണ്. ഇട്ടാൽ തന്നെ നല്ലൊരു സോഫ്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ഡ്രസ്സ് ഇതാണ്. സെക്കൻഡ് വൺ വന്നിട്ട് എനിക്ക് പെരുന്നാൾക്ക് എടുത്തതാണ് കേട്ടോ ഈ ഡ്രസ്സ്. ഇത് കണ്ടിട്ട് എന്താ പോലെ ഉണ്ടാവും. ഇതിവിടെ ഇങ്ങനെ മൂന്ന് ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു അലാസ്റ്റിക്കാണ്. അലാസ്റ്റിക് ഇട്ടാൽ തന്നെ അലാസ്റ്റിക് ഇങ്ങനെ നിവർന്ന് നിൽക്കുന്നത് പോലെ ആവും. ഇങ്ങനെ ബഫായി കാണുന്ന നിൽക്കും. പിന്നെ നല്ലൊരു ശീല കേട്ടോ, നല്ല സോഫ്റ്റുള്ള ടൈപ്പ് ശീലയാണ്. പിന്നെ വരുന്നത് കൈയിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ടൈപ്പ് ഇവിടെ ഇങ്ങനെ അടിപ്പൊക്കെ വന്ന് കണ്ട് കുടുങ്ങി കിടക്കണേക്കാൾ ഇവിടെ ഇങ്ങനെ ബഫായി നിൽക്കും. അങ്ങനത്തെ ടൈപ്പ് ഇതാണ്. പിന്നെ അടിയിൽ സാധാ ഉടുപ്പിനൊക്കെ വരുന്നതായിരിക്കാനുള്ള ശീലയാണ് അത്ര ഇതിൽ വരുന്നത്. ബാക്ക് ഇതാ അതേപോലെ തന്നെയാണ്, സാധാ പോലെ തന്നെയാണ്. ഒരു ബട്ടൺ വരുന്നുണ്ട്, വേറെ ഒന്നുമില്ല. നല്ലൊരു മെറ്റീരിയലാണ്. സെക്കൻഡ് വൺ ഇതാണ്. തേർഡ് വൺ വന്നിട്ട് ഒരു കോട്ടാണ്. എനിക്ക് പണ്ട് കുറേ മുമ്പെടുത്തതാണ്. എനിക്ക് പിങ്കിനോടൊരു ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഭയങ്കര ഇഷ്ടം, എന്ത് കിട്ടുകയാണെങ്കിൽ പിങ്ക് വേണം പിങ്ക് വേണം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ. അപ്പോൾ അപ്പോൾ ആ ഒരു സമയത്ത് ഇതൊരു ഡ്രസ്സാട്ടത് കുറേ കുറേ കുറച്ച് മുമ്പായി ഒരു കോട്ടാണ്. ഡ്രസ്സിൻ്റെ മേലൊക്കെ ഇടാൻ പറ്റിയൊരു കോട്ടാണ്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വന്ന് പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കീശ പോലെ രണ്ട് സൈഡിലും കീശ പോലെ ആയിക്കാണ്ടാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ബട്ടൺ വരുന്നുണ്ട്, കൈയിൻ്റെ അവിടെ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ സാധാ പോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ട് ഒരു ഇതാട്ടോ.
അപ്പോൾ കണ്ടിട്ട് രസമൊക്കെ തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ ഇടലില്ല, കുറേ ആയിക്കണ് ഇട്ടിട്ട്. ഞാൻ വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ എത്ര എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇടലുള്ളൂ. ഇതാണ് തേർഡ് വൺ. ഇനി വന്നിട്ട് ഒരു ടോപ്പാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡായി കണ്ട് ബ്ലാക്കിലൊരു വൈറ്റ് ഷെയ്ഡായി കാണുള്ളൊരു ടോപ്പാട്ടോ. ഇതിലൂടെ ഇങ്ങനെ മൂന്ന് ബട്ടൺ വന്നിട്ട് ഇവിടെ ഈ കൈയിൻ്റെ സൈഡെന്ന് വെച്ചാൽ ഇങ്ങനെ പഫായി നിൽക്കുന്ന ടൈപ്പുള്ള ഒരു ഇതാണ് കേട്ടോ. നല്ല ശീലയാണ്. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, വിരിഞ്ഞ് നിന്ന് കണ്ടായിക്കാണുള്ള ഇതുണ്ടാവും. നല്ല രസത്തിൽ ആയിക്കൊണ്ടാണ് വരുന്നത്. ബാക്കിൽ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല, അത്ര തന്നെ വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നാലാമത്തെ. അടുത്തത് വരുന്നത് ഒരു കോട്ട് തന്നെയാണ്. രണ്ടാമത്തെ കോട്ട് ഒരു കോട്ടാണ്. സാധാ കോട്ട് തന്നെ, ഡ്രസ്സിൻ്റെ മേലൊക്കെ ഇടാൻ പറ്റുന്ന സാധാ കോട്ടാണ്. താത്താൻ്റെ ആയിരുന്നു, അപ്പോൾ എനിക്ക് കിട്ടിയതാണ്, ഞാൻ എടുത്തതാട്ടോ, എനിക്കിഷ്ടമായിട്ട്. പിന്നെ വേറൊരു കോട്ട്, ഇതിങ്ങനെ ഒരു വല പോലെയൊക്കെയുള്ള ടൈപ്പ് കോട്ടാണ്. നിറഞ്ഞിരിക്കും. ഇവിടെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ സാധാ പോലെയൊക്കെയാണ് ഇത് വന്ന് കണ്ടാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ പോലെ തന്നെ. പിന്നെ ഒരു ബ്ലാക്ക് കുപ്പായം വരുന്നുണ്ട്. ഒരു ഉള്ളിൽ ശീലമൊക്കെ ആയിക്കാണ്ട് സാധാ കുപ്പായം തന്നെ, ബാക്കിലും ഇവിടെയൊക്കെ ഒരേപോലെ തന്നെ ആയിക്കാണ്ട് സാധാ കുപ്പായമാണ് ഇത്. പിന്നെ വരുന്നത് ഒരു പാൻറ്റാണ്. എന്താ ബ്ലാക്ക് ടോപ്പിൻ്റെ പെടുന്ന കേട്ടോ ഈ ഒരു പാൻറ്റ് വരുന്നത്. ഈ ബ്ലാക്ക് ടോപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ബ്ലാക്ക് ടോപ്പിൻ്റെ പെടുന്നതാണ്. ഈ ഒരു പാൻറ്റ് വെച്ചാൽ നമ്മളെ ശരീരത്തിങ്ങനെ ഇടുങ്ങി നിൽക്കും, അങ്ങനത്തെ ഒരു ടൈപ്പ് പാൻറ്റാണ് കേട്ടോ. ഇവിടെ കണ്ടോ, അലാസ്റ്റിക് ആയിക്കാണ്ട്, ഫുൾ അലാസ്റ്റിക് ആയിക്കാണ്ടാട്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ വരുന്നത്. നല്ല വലിയും. അപ്പോൾ നമ്മൾ ശരീരത്തൊക്കെ ഇങ്ങനെ ഇടുങ്ങി ഇടുങ്ങി നിൽക്കുന്ന ടൈപ്പുള്ള ഇതാണ് ഈ ഒരു പാൻറ്റ് വരുന്നത്. സാധാ പാൻറ്റ്.
പിന്നെ ഒരു പാവാട കുപ്പായം എന്നൊക്കെ പറയില്ല, അതേമാതിരിക്ക് ഒരു സാധാ മീട്ടി ഇവിടെ ഇവിടെ നേറിയൊക്കെ കൊടുത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ നേറി കൊടുത്ത് കണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഒരുപാട് സാധാ പാവാട മിടിയൊക്കെ പറഞ്ഞേരി കൊടുത്ത്. പിന്നെ അതിൻ്റെ കുപ്പായം ചെറിയൊരു കുപ്പായം കേട്ടോ, കുഞ്ഞു കുപ്പായം. ഇതിന് ഉമ്മ അടിച്ചതാട്ടോ, ഉമ്മ അടിച്ചതാണിത്. ബാക്കിൽ ബട്ടണൊക്കെ വന്നുകൊണ്ട് സാധാ ടൈപ്പ് കുപ്പായം തന്നെയാണ്. അടുത്തത് ഒരു പാർട്ടി വെയറാണ്. ഇത് കഴിഞ്ഞ പെരുന്നാൾക്ക്, കുറച്ച് മുമ്പുള്ള പെരുന്നാൾക്ക് എടുത്തതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇതൊരു പാർട്ടി വെയറായി കാണുന്ന ഒരു ഉടുപ്പാണ്. നല്ല ലോങ്ങാണ്. ക്യാമറയിൽ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് പൂവൊക്കെ വന്ന് നല്ല രസത്തിൽ പാർട്ടി വെയറാണ്. ഇവിടെ ഇങ്ങനെ ഒരു പൂ വന്ന് ഇവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വന്ന് കണ്ടാണ് ഈ ഒരു ഇത്. ബാക്കിൽ ഇങ്ങനെ സിബ് സിബ് വന്ന് കണ്ടാണ് വരുന്നത്. വലിയ ഡ്രസ്സാണ്. കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തതാണ് ഈ ഡ്രസ്സ്. അടുത്തത് വന്നിട്ട് എന്താ എന്താ അടുത്തത് വന്നിട്ട് എന്താ എൻ്റെ ഒരു പാൻറ്റ് പാൻറ്റാണ്, ജീൻസാണ്. ഒരു ജീൻസ് പാൻറ്റാണ്, സാധാ ജീൻസ് തന്നെ. ഇവിടെ ഇങ്ങനെ ഇതായി കണ്ട് ഒരു വന്ന് കണ്ടാണ് സാധാ ജീൻസ്. അടുത്തത് ഹൂഡിയാണ്. ഒരു ഹൂഡിയാണ് ഇത് വരുന്നതൊരു ഹൂഡി, സാധാ ഹൂഡി. ഒരു കാറ്റിൻ്റെ ഇങ്ങനെ ഒരു ഫോട്ടോ. ഇവിടെ കൈ വരുന്നത് ഈ ഒരു അലാസ്റ്റിക് ടൈപ്പ് ആയിക്കാണ്ട്, അലാസ്റ്റിക് അല്ല ഇടുങ്ങി കിടക്കുന്നതായിക്കാണ്ട്. പിന്നെ ഇവിടെ ഒരു കാറ്റിൻ്റെ ഫോട്ടോ, ഒരു കാറ്റിൻ്റെ ഇങ്ങനെ കാൽപാദം ഉണ്ട്. പിന്നെ ആ കൈയിൻ്റെ ആ സൈഡൊക്കെ വന്നതിൽ തന്നെ ഇവിടെ ലാസ്റ്റ് ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇതാ നല്ലൊരു രസമാണ്. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. അങ്ങനെ ഒരു കാറ്റിൻ്റെ ഇവിടെ ഫോട്ടോ, ഹൂഡിയാണ് കേട്ടത്. ഒരു ഹൂഡിയാണ്. ഇവിടെ കാറ്റിൻ്റെ ഫോട്ടോ ഒക്കെ വന്ന് അങ്ങനെ കയ്യിൻ്റെ വെടി അങ്ങനെ കാറ്റിൻ്റെ കാൽപാദം കണ്ടാണ്. ഇവിടെ കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇടുങ്ങി കുറച്ച് ടൈറ്റ് ആയിക്കാനുള്ള ഇതാണ്. അതേമാതിരി തന്നെ ഇങ്ങനെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അതേമാതിരി തന്നെയാണ് ഇതായി കണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്, ഒരു കയറ് ഇതായിക്കാണ്ട് ഒരു ഹൂഡിൻ്റെ കാറ്റ് പിന്നെ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പോക്കറ്റ് പോക്കറ്റ് വരുന്നുണ്ട്. ഇതാണ് വരുന്നത്. ബാക്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതേമാതിരി തന്നെ സാധാ പോലെ തന്നെയാണ്. പിന്നെ ഒരു എന്താ പറയുക, ലെഹങ്കയാണ്, വലിയൊരു ലെഹങ്ക, ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നുകാണ്ട് ഒരു വലിയൊരു ലെഹങ്ക ലെഹങ്കന്റെ ഒരു മിടിയാണ് കേട്ടത്. ഇവിടെ ഇങ്ങനെ ബാക്കിൽ അലാസ്റ്റിക് ഒക്കെ വന്ന് കുടുക്കിടേണ്ട ഭാഗത്തിനാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുടുക്കിടാ ടൈപ്പ് മിടിയാണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ ലെഹങ്കന്റെ ഈ ഒരു കുപ്പായം വരുന്നുണ്ട്. ഫുള്ള് കല്ല് ഇതായിക്കാണ്ട് ആണ് ഇത് വരുന്നത്. പിന്നെ ബാക്കിൽ ഫുൾ ബട്ടൺസ് ആണ് കേട്ടോ. ഇവിടെ ഫുള്ള് ബട്ടൺസ് ആണ്. പിന്നെ കയറ് ഇത് കിളിങ്ങുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ ബാക്ക് വരുന്നത്. മുമ്പ് ഫുള്ള് ഫുള്ള് ഇങ്ങനെ കല്ല് പോലെ ആയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കോട്ടാണ് കേട്ടോ. കോട്ടാണ്, ഒരു കോട്ടാണ്, ഒരു കോട്ട് ടൈപ്പ്. ഇവിടെ ഇങ്ങനെ ഈ ഈ ഭാഗത്തേക്കാണ് ഇങ്ങനെ നെറി പോലെ ഈ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ അവസാനം ഇങ്ങനെ ലെയറായിക്കാണ്ട്. നെക്സ്റ്റ് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് ഞാൻ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്നൊരു ഡ്രസ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാം കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.